ഈശോ മിശിഹായിൽ ഏറെ വാത്സല്യമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങൾക്ക് സമൃദ്ധമായി ഉണ്ടാകാൻ വേണ്ടി ഈ ദിവസം പ്രാർത്ഥിക്കുന്നു. നമ്മൾ പന്തക്കുസ്ത തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്ക യാത്രയിലാണ്. പരിശുദ്ധാത്മാവിനോട് ചേർന്നുള്ള ഒരു യാത്ര. നമുക്ക് ഇന്നേ ദിവസം വായിച്ച് ധ്യാനിക്കാവുന്ന തിരുവചനം നടപടി പുസ്തകത്തിൻ്റെ 10-ാം അധ്യായം 44 മുതലുള്ള തിരുവചനങ്ങളാണ്. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. വിജാതീയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിൻ്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിനോട് കൂടെ വന്നിരുന്ന പരിച്ഛേദിതരായ വിശ്വാസികൾ വിസ്മയിച്ചു. അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും അവർ കേട്ടു. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങുന്നത്. ഇവിടെ പത്രോസും പൗലോസും അങ്ങനെ ശിഷ്യന്മാരുമൊക്കെ ഈശോയെ പ്രഘോഷിച്ച് കടന്നു പോകുമ്പോൾ പത്രോസിൻ്റെ ഒരു പ്രസംഗത്തിനിടയിൽ സംഭവിച്ച ഒരു കാര്യമാണിത് പറയുക. അവിടെ കൂടിയിരുന്ന സകല ജനതകളും പരിശുദ്ധാത്മാവിൽ നിറയുകയാണ്. അപ്പോൾ അവിടെ മാമോദീസ സ്വീകരിച്ച് ക്രിസ്തു വിശ്വാസത്തിലായിരുന്നവർ മാത്രമല്ല, അല്ലെങ്കിൽ യഹൂദർ മാത്രമല്ല, അന്യ ജാതിക്കാരായ ആളുകൾ മുഴുവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു എന്ന് വചനം പറയുകയാണ്. ഇവിടെ നമ്മൾ ഇന്ന് ഈ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവായ ദൈവം, അതുപോലെ തന്നെ പുത്രനായ ദൈവം, അത് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ദൈവമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ലോകം മുഴുവനും വേണ്ടി, സകല പ്രപഞ്ചത്തിനു വേണ്ടി, എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ഈ ദൈവം നമ്മുടെ കൂടെ ആയിരിക്കുന്നത്. ഇവിടെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്ത എന്താണെന്ന് ചോദിച്ചാൽ, ഈ പരിശുദ്ധാത്മാവിനെ അതിൻ്റെ നിറവിൽ സ്വീകരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ ഒക്കെ. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഈ പരിശുദ്ധാത്മാവിനെ ലോകം മുഴുവനിലേക്കും സകല മനുഷ്യരിലേക്കും വിന്യസിക്കാൻ കൂടി കടമയുള്ളവരാണ് നമ്മൾ. നമ്മൾ ഈ മതപീഡനത്തിൻ്റെ ഒക്കെ മുമ്പിലൊക്കെ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ലോകം മുഴുവനെയും പരിശുദ്ധാത്മാവെ അങ്ങ് അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ അറിയാത്ത ആളുകളിലേക്കും അങ്ങ് കടന്നു ചെന്നവരെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വരുമ്പോൾ അവൻ സത്യം തിരിച്ചറിയാനായിട്ട് കാരണമാകും. അങ്ങനെ അവന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കാരണം. നമ്മളിപ്പോൾ രക്തസാക്ഷ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമല്ല, എല്ലാവരിലും പരിശുദ്ധാത്മാവ് എത്തിപ്പെടേണ്ടതുണ്ട്. അത് പരിശുദ്ധാത്മാവിനെ കണ്ടെത്തിയവർ, ആ പരിശുദ്ധാത്മാവിൻ്റെ സഖിത്വം സ്വീകരിച്ചു വരുന്ന ആയ നമ്മളാണ് ഈ പരിശുദ്ധാത്മാവിനെ ലോകത്തിന് പങ്കുവയ്ക്കേണ്ടത്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നതാണല്ലോ. നിങ്ങൾ ചോദിക്കുവാൻ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചോദിക്കണം, സകല മനുഷ്യരിലേക്കും പരിശുദ്ധാത്മാവെ വന്ന് നിറഞ്ഞ് അവരെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ വരുമ്പോൾ ഈ ഭൂമിയിൽ ദൈവരാജ്യം വളരെ എളുപ്പത്തിൽ സംജാതമാകുന്നതിന് കാരണമായിട്ട് തീരും. നമുക്കതിനുവേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ തിരുവചനത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് പരിശുദ്ധാത്മാവ് ആരുടെയും കുത്തകയല്ല, അത് സകല ജനതകൾക്കും വേണ്ടി അവിടുന്ന് സ്വർഗം വിട്ടിറങ്ങി വന്നിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അറിയാത്തവർ, ക്രിസ്ത്യാനികളെ ധിക്കരിക്കുന്നവർ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നവർ, അങ്ങനെയുള്ളവരിലെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഒരഭിഷേകം ഉണ്ടാകേണ്ടതുണ്ട്. അവിടെയാണ് ദൈവരാജ്യം ഈ ഭൂമിയിൽ സംജാതമായിട്ട് തീരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധാത്മാവേ, ഈ ഭൂമിയിലുള്ള സകല ജനതകളുടെ മേലും അങ്ങ് വന്നു വസിച്ച് അവരെ ആശീർവദിക്കണമേ എന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.